നമസ്കാരം. ഭരണഘടനയുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ആമുഖത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞു, 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു നിയമനിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച കാര്യം. ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ഭരണഘടനയുടെ ആത്മാവെന്നാണ് ജവഹർലാൽ നെഹ്റു ആമുഖത്തിനെ വിശേഷിപ്പിച്ചത്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ആമുഖത്തിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ആമുഖം ആകെ ഒരു തവണയാണ് ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് 1976-ലെ 42-ാം ഭേദഗതിയായിരുന്നു. ആമുഖം ആകെ ഒരു തവണയാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. അത് 1976-ലാണ്, 42-ാമത്തെ ഭേദഗതിയാണ്. ഈ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ സോഷ്യലിസം, മതനിരപേക്ഷത, അഖണ്ഡത എന്നീ വാക്കുകൾ ആഡ് ചെയ്തു. സോഷ്യലിസം, മതനിരപേക്ഷത, അഖണ്ഡത. ഈ മൂന്ന് വാക്കുകൾ ആമുഖത്തിൽ ആഡ് ചെയ്തത് 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ്. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് ആമുഖം മാത്രമല്ല, വേറെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യൽ, പ്രസിഡന്റ് സായുധ സേനയുടെ തലവൻ, എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ, ലിഖിത ഭരണഘടന, രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന പേര്, സുപ്രീം കോടതിക്ക് ഭരണഘടന വ്യാഖ്യാനം ചെയ്യാനുള്ള അധികാരം, ഭരണഘടകങ്ങൾക്ക് സ്റ്റേറ്റ് എന്ന പേര്, സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യാൻ ഉപരിമണ്ഡലം, അതിനെ രാജ്യസഭ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇതൊക്കെയാണ് അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത്. നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ഭരണഘടന ചിത്രങ്ങളും അലങ്കാരങ്ങളും കൊണ്ട് ഭംഗിയാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി എഴുതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റൈസാദയാണ്.